ഹലോ, ഇപ്പം ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. കോടന്നൂർ സെൻറ്ററിലേക്കാണ് പോകുന്നത്. ഇന്നിവിടെ പതിവിൽ കൂടുതൽ നല്ല തിരക്കാണ്. എന്താ പറയുക, സൂചി കുത്താൻ സ്ഥലമില്ല എന്ന് പറയില്ലേ, അത്രയും തിരക്കാണ്. കാരണം എന്താണെന്നറിയോ, ഞങ്ങളുടെ അഭിമാന താരമായ biggbossmalayalamseason7-ന്റെ വിന്നറായ aneesh ചേട്ടന് ഇന്ന് കോടന്നൂർ സെൻറ്ററിൽ സ്വീകരണമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് aneesh ചേട്ടനെ കാണാനായിട്ട് വന്നതാണ് കേട്ടോ. കാണാൻ പറ്റിയൊന്നുമില്ല. അതാ ഈ ഇങ്ങനെ കൈ പൊന്തിക്കുമ്പോൾ അകലേന്നൊരു കൈ കാണാം, മുഖം കാണാം. ആള് കുറേ ഡയലോഗുകളൊക്കെ പറയുന്നുണ്ട്. സുപ്രഭാതം biggboss, സുപ്രഭാതം, അതുപോലെ തന്നെ കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു, അങ്ങനെ ആളുടെ ഹിറ്റാക്കിയിട്ടുള്ള കുറേ ഡയലോഗുകളൊക്കെ ആൾ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കാൻ പറ്റി, കാണാനൊന്നും ശരിക്കും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ദൂരെ ഒരു മിന്നായം പോലെ കണ്ടു, അത്രയ്ക്ക് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ജീപ്പിൽ കയറി ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് റൗണ്ട് ചെയ്ത് പോകണുണ്ടായിരുന്നു. അങ്ങനെ പോയപ്പോൾ ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ അടുത്തേക്ക് വണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണാൻ പറ്റി. പറയുമ്പോൾ നമ്മുടെ നാട്ടുകാരൻ ഞങ്ങളുടെ അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ ആളുടെ വീട്ടിലേക്ക്. പക്ഷേ ഇപ്പോഴാണല്ലോ പോപ്പുലറായി ഒരു വലിയ സെലിബ്രിറ്റി ആയത്. അപ്പോൾ അത് കാണാൻ തന്നെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. നിറയെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെയൊക്കെ പൂരം പെരുന്നാളൊക്കെ വരുമ്പോഴാണ് ഇത്രയും തിരക്കായിട്ട് റോഡൊക്കെ ബ്ലോക്കായി കണ്ടിരിക്കണത്. അതുപോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ aneesh കാണാനായിട്ട്. ഓരോരുത്തരും അവരവരുടേതായ ഫേവറേറ്റ് ഡയലോഗുകളൊക്കെ aneesh കൊണ്ട് പറയിപ്പിക്കുന്നുണ്ടായിരുന്നു. ആളതൊക്കെ പറഞ്ഞു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇപ്പോൾ ദാ ഒരു ബസ് വന്നിട്ട് കുറച്ച് ബ്ലോക്കായപ്പോൾ ഞങ്ങൾ aneesh അടുത്തെത്തി. അപ്പോൾ ഇത്തിരിയും കൂടി ക്ലിയർ ആയിട്ട് കാണാൻ പറ്റി, ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാൻ പറ്റി. അങ്ങനെ കുറച്ച് കുറച്ച് നല്ല നല്ല മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരെ ഒന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, നല്ല തിരക്കല്ലേ. പിന്നെ ഞങ്ങൾ പോകുന്ന സമയത്ത് അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. അപ്പോൾ വന്നോന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വന്ന് നോക്കുമ്പോൾ ദാ ഇതുപോലെയാണ് കണ്ടത് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി വെറുതെ ഒന്ന് യൂട്യൂബ് തുറന്ന് നോക്കിയപ്പോഴാണ് ഫുൾ aneesh ചേട്ടൻ്റെ ന്യൂസുകളായിരുന്നു കേട്ടോ. കുറേ മീഡിയാസ് വന്നിട്ടുണ്ടായിരുന്നു ഇതൊക്കെ കവർ ചെയ്യാനായിട്ട്. അതുപോലെ ഫേസ്ബുക്കിലും aneesh ചേട്ടന് കോടന്നൂരുകാർ നൽകിയ സ്വീകരണത്തെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ കാണാൻ പറ്റി. അപ്പം ഞങ്ങൾക്കൊരു അഭിമാനം തോന്നിയിട്ടാ. അത് കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് ഇന്നലെ തന്നെ ഷിയാസ് കരീം വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ aneesh വീട്ടിൽ വന്നു, അവിടെ ഇരുന്ന് അങ്ങനെ കുറച്ച് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ മീഡിയയിൽ കണ്ടപ്പോഴാണ് മനസ്സിലായത്, അയ്യോ കുറച്ചും കൂടി നേരം വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഷിയാസ് കരീമിനെയും കാണാൻ പറ്റുമായിരുന്നു എന്ന്. ഇപ്പോൾ ഒരു ബസ് വന്ന കാരണം കൊണ്ട് കുറച്ച് ബ്ലോക്കായപ്പോൾ ഞങ്ങൾക്ക് ഷെയ്ക്കൻഡ് കൊടുക്കാൻ ഒരു അവസരം കിട്ടി. ഈ കാണുന്ന കൈകളിൽ ഒരെണ്ണം എൻ്റെ ആയിരുന്നു കേട്ടോ. ഒരാവേശം, ഒരു സന്തോഷം, അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ രാത്രിയിലത്തെ കുറച്ച് കാഴ്ചകൾ. അങ്ങനെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അത് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻ്റ് ആക്കി എഴുതുക. Thank you for watching.